ഒരുപാട് വലിയ കാര്യമാണ് ചെയ്തത്. എനിക്ക് പേഴ്സണലായിട്ടും ഇമോഷണലായിട്ടും ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യാൻ തോന്നിയതുകൊണ്ടാണ് ഞാൻ നിന്നെ വിളിച്ച് സംസാരിക്കണം തോന്നിയത്. ഇപ്പോ ഇത് കാണുമ്പോൾ ഒത്തിരി പേര് നിന്നെ കണ്ടിട്ട് ഇതുപോലെ അഭിനന്ദിക്കാനും ഇതൊക്കെ ആയിട്ട് തോന്നുമായിരിക്കും. അപ്പൊ എല്ലാവരും പ്രതിനിധിയായിട്ട് ഞാനത് ചെയ്യാണ്.
ആ, ഓക്കെ, thank you.
ഒത്തിരി സന്തോഷം, പ്രൗഡായിട്ട് ഫീൽ ചെയ്യുന്നു. ഇപ്പോ കഴിഞ്ഞ ദിവസം വാഹനാപകടത്തെ തുടർന്ന് ഒരു ഐസക് ജോർജ് എന്ന് പറഞ്ഞ വ്യക്തിയുടെ മസ്തിഷ്ക മരണം സംഭവിച്ചായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ഹൃദയം ലുലു ഹയാത്തിൽ നിന്നും 4 മിനിറ്റ് കൊണ്ട്, അതായത് റെക്കോർഡ് വേഗത്തില് ലിസി ഹോസ്പിറ്റലിൽ എത്തിച്ച ആംബുലൻസ് ഡ്രൈവറാണ് റോബിൻ. റോബിൻ ഇപ്പൊ അത്യാവശ്യം ഇപ്പൊ എല്ലാവരും വാർത്തയിലൂടെ എല്ലാം കണ്ടിട്ടുണ്ടാവും. അപ്പൊ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ആദ്യമായിട്ട് ഞാൻ പറയട്ടെ, ഇപ്പൊ ഐസക് ജോർജിന്റെ ഒരു ദേഹവിയോഗത്തില് അദ്ദേഹത്തിന്റെ ഭയങ്കര ദുഃഖത്തിലായിരുന്നിരിക്കുന്ന ഫാമിലിയോടൊപ്പം ഞാനും ഏറെ ദുഃഖത്തോടെ തന്നെ പങ്കുചേരുന്നു. അതുപോലെ തന്നെ ഏറെ സന്തോഷത്തോടു കൂടി ഈ ഹൃദയം സ്വീകരിച്ച ഒരു പുതുജീവൻ കിട്ടിയ നമ്മുടെ അജിൻ എന്ന് പറയുന്ന വ്യക്തിയുടെ കുടുംബത്തോടു കൂടി തന്നെ ഒത്തിരി സന്തോഷത്തോടു കൂടിയും ഞാൻ പങ്കുചേരുകയാണ്. ആദ്യം തന്നെ ചോദിക്കട്ടെ, എല്ലായിടത്തും പറഞ്ഞതായിരിക്കും, എന്നാലും എനിക്ക് പേഴ്സണലി റോബിന്റെ അടുത്ത് നിന്ന് കേൾക്കാൻ ഒരാഗ്രഹം. റോബിൻ അതൊരു ദിവസം എന്ന് വെച്ചാൽ രാവിലെ ഫ്രഷായി ഹോസ്പിറ്റലിലെത്തി ഒരു പുതിയൊരു നോർമൽ ഒരു ദിവസമായിരിക്കും ഈ ഒരു മിഷൻ ചെയ്യുന്നവരെ.
അതെ.
ഈ ഒരു മിഷനിൽ പങ്കെടുത്തതിന് ശേഷം വലിയൊരു മാറ്റമാണ് ഉണ്ടായത്. അപ്പൊ ആദ്യം തുടങ്ങിയുള്ള ഒരു കാര്യം എനിക്കൊന്ന് പറയാമോ? എനിക്കൊന്ന് ജസ്റ്റ് ഒന്ന് കേൾക്കാൻ വേണ്ടിയിട്ടാണ്.
ഞാൻ രാവിലെ ഡ്യൂട്ടിക്കായിട്ട് 7 മണിക്കായിരുന്നു എന്റെ ഡ്യൂട്ടി ടൈം. 6 മണിക്ക് പോയി 7 മണിക്ക് അവിടെ പഞ്ച് ചെയ്ത് പിള്ളേരെ കൊണ്ടുവരേണ്ട ഡ്യൂട്ടിയായിരുന്നു.
ആ, ഓക്കെ.
കോളേജ് പിള്ളേരാ, നഴ്സിംഗ് പിള്ളേരാ, കാക്കനാട് കൊണ്ടാക്കി തിരിച്ചു വന്നപ്പോഴാണ് ഞാനിത് കാര്യം അറിയണത്.
അപ്പൊ നേരത്തെ ഈ ഒരു മിഷനെ കുറിച്ച് ചർച്ച ഉണ്ടായിരുന്നോ? റോബിൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഇല്ല, രാത്രി ചർച്ച ഉണ്ടായിരുന്നു. ഞാൻ രാത്രി 2 ദിവസമായിട്ട് ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ഞാൻ കിടന്നുറങ്ങി. അതുകൊണ്ട് ആ ചർച്ച ഒന്നും എനിക്ക് കേൾക്കാനും പറ്റില്ല, ഞാൻ കണ്ടുമില്ല. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റിട്ട് ഫോൺ കൊടുത്തില്ല. നേരെ പോയി ഡ്യൂട്ടിക്ക് കയറി പിള്ളേരെ കൊണ്ടാക്കി വന്നപ്പോഴാണ് എന്നോട് പറയണത് ഇങ്ങനെ ഒരു ഹാർട്ടിന്റെ കേസിന് രണ്ടുപേര് തിരുവനന്തപുരത്ത് പോയിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഓക്കെ
പിന്നെ ഏത് നിമിഷവും ഹെലികോപ്റ്ററിന് വരും, അപ്പോൾ ഇവിടെ നിന്ന് രണ്ടുപേര് അതിനകത്ത് നിന്ന് എടുക്കാൻ പോകണമെന്നും പറഞ്ഞു. ഞാൻ കോളേജ് പിള്ളേരാക്കിക്കൊണ്ട് വന്നപ്പോൾ സാറ് വോയിസ് ഇട്ടായിരുന്നു, റോബിനും സച്ചിനും പോയി എടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് വോയിസ് ഇട്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ ഹോസ്പിറ്റലിൽ തന്നെ ഫുൾ ടൈം ഉണ്ടായിരുന്നു. എന്നുവെച്ചാൽ ഏത് നിമിഷവും പോകണമല്ലോ. വേറൊരു ഡ്യൂട്ടിക്ക് ഞങ്ങൾ പോയില്ല. പെട്ടെന്ന് കോള് വന്നു, അങ്ങനെ വണ്ടി എടുത്ത് പോയാ. സച്ചിൻ ചേട്ടനോട് നീ എടുത്തു എന്ന് പറഞ്ഞ് അങ്ങനെ എന്നെ ഏൽപ്പിച്ച്.
ഓക്കെ. ആ ഒരു സിറ്റുവേഷനിൽ തോന്നിയൊരു ഇതെന്തായിരുന്നു? പേടിയുണ്ടാവും ഓൾറെഡി.
എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. നല്ല പേടിയുണ്ടായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വന്നിട്ടുള്ളൂ ഒരു വർഷം ആവണു. ഈ സെപ്റ്റംബർ 23-ന് ഒരു വർഷം ആവുള്ളൂ ഞാൻ. സീനിയർമാർ കുറെ പേരുണ്ട്. അപ്പൊ ഞാനെടുത്താ ശരിയാവോ എങ്ങനെയാണ് എന്താ വെച്ചാ എന്നെ വിശ്വസിച്ചേൽപ്പിച്ച കാര്യമാണ്.
കറക്റ്റ് എത്തിക്കണം.
അത് ഞാൻ ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ടെൻഷനായിരുന്നു. അവരെനിക്ക് വിശ്വസിച്ച് ഏൽപ്പിക്കുമ്പോ ഞാൻ അതിലും വലിയ റിസൾട്ട് നമ്മ ഉണ്ടാക്കണമല്ലോ, ആ ഒരു ടെൻഷൻ എനിക്ക് ഉണ്ടായിരുന്നു. പിന്നെ വണ്ടി ഓടിച്ച് എത്തിച്ച് അതിൻ്റെ ഒരു സന്തോഷം.
ഇത് ചിലപ്പോ ചിലവർ വിചാരിച്ചേക്കാം ഒരു റോബിൻ ചെയ്ത റോബിന്റെ ജോലിയാണെന്ന്.
ആ
പക്ഷെ ആ ജോലി ചെയ്തതിൽ അതിന്റെ ഒരു റിസൾട്ട് ഉണ്ടല്ലോ, അത് എല്ലാവർക്കും കണക്ട് ആവണമെന്നില്ല. എല്ലാവരും പറയും അത് അവരവരുടെ വീടുകളിൽ സംഭവിക്കുമ്പോ, അല്ലേ, അവരവരുടെ വീടുകളിൽ സംഭവിക്കുമ്പോ അല്ലെങ്കിൽ അവരുടെ വീട്ടിലുള്ള ഏതെങ്കിലും പ്രിയപ്പെട്ടവർക്ക് സംഭവിക്കുമ്പോ മാത്രമേ അവർക്ക് അതൊരു കണക്ട് ചെയ്യാൻ തോന്നുള്ളൂ.
അത് ശരിയാണ്, ശരിയാണ്, അതെ ചെയ്യാൻ പറ്റുള്ളൂ. ശരിയാണ്. ഇപ്പൊ നമ്മുടെ തിരുവനന്തപുരത്ത് ആ പുള്ളിയുടെ അമ്മടെ ചേച്ചിയുടെ മോളെനിക്ക് മെസ്സേജ് അയച്ചായിരുന്നു. അവര് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് എനിക്ക് മെസ്സേജ് അയച്ചത്.
ഓക്കെ,
അത് അവർക്ക് മനസ്സിലായി.
അതെ അതെ.
അങ്ങനെ
അതുമല്ല, ഈ അജിന്റെ ഇതിപ്പോഴത്തെ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
കണ്ടീഷൻ ഇപ്പൊ ഓക്കെയാണ്, ബെറ്റർ ആയിട്ട്.
ആണോ? കണ്ടിരുന്നോ?
കണ്ടിട്ടില്ല, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കാണും കാണും, എന്തായാലും കാണും.
എന്തായാലും കാണും അല്ലേ? കാണും, സംസാരിക്കും.
എനിക്കിപ്പോ ആ പുള്ളിനെയും കാണണം, പിന്നെ ഒന്ന് അവിടെയും പോകണമെന്ന് താല്പര്യം, ഇപ്പൊ കൊല്ലത്തും പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
അവിടെ പോണമെന്നുണ്ട്. ആ ഓക്കെ. ആ
ഞാനത് പറഞ്ഞിട്ടുണ്ട് ആ അവരുടെ വീട്ടുകാരോട്, അതായത് ആ കൊച്ചിനോട് ഞാൻ പറഞ്ഞായിരുന്നു, ഞാൻ കൊല്ലത്ത് എന്തായാലും വരും, അതിനകത്ത് കാണും.
റോബിന്റെ വീഡിയോസിനെ താഴെ ഇങ്ങനെ കമന്റ് കണ്ടായിരുന്നു, ഇപ്പൊ പ്രൈവറ്റ് ബസ്സിനെ അവരെ ഡ്രൈവേഴ്സിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാല് 4 മിനിറ്റ് ഉണ്ടല്ലോ, 2 മിനിറ്റ് കൊണ്ട് എത്തിച്ചേക്കാന്ന്. ഇത് ഞാൻ എന്റെ പേഴ്സണലി ഒരു അഭിപ്രായമായിട്ടോ ഞാൻ പറയണേ.
അത് ഞാൻ കണ്ടായിരുന്നു. അപ്പൊ അത് കണ്ടപ്പോ എനിക്ക് തോന്നിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനും അതിൽ കൂടുതൽ സ്പീഡിൽ പോണ ആൾ തന്നെയാണ്, ബൈക്കിനായാലും കാറിനായാലും.
അതെ
അത് സൈറനൊന്നും ഇല്ലാണ്ട് തന്നെ നമ്മ അതിൽ കൂടുതൽ സ്പീഡിൽ പോണേ, അത് കാര്യം ശരിയാണ്. പക്ഷെ ഒരു ജീവനും കൊണ്ട് പോകുമ്പോ അത് സുരക്ഷിതമായി എത്തിക്കണം നമുക്ക്.
അതെ,
എത്ര സ്പീഡിൽ പോയെന്നല്ല, അത് തന്നെയാണ് എന്നോട് സച്ചിൻ ചേട്ടൻ പറഞ്ഞത്, എടാ എത്ര സ്പീഡിൽ പോയെന്ന് നമ്മ നോക്കണ്ട, നമ്മ സാധനം, അതായത് നമ്മുടെ ഒരു ജീവൻ സുരക്ഷിതമായിട്ട് അവിടെ എത്തണം.
സുരക്ഷിതമായിട്ട്. അതെ.
പിന്നെ സമയം അത് നമുക്ക് കിട്ടിക്കോളും, നീ സുരക്ഷിതമായിട്ട് എത്തിച്ചാൽ മതി എന്നാ എന്നോട് സച്ചിൻ ചേട്ടൻ പറഞ്ഞു. ഒരു മീഡിയം സ്പീഡും, അത് സ്പീഡ് എന്ന് പറഞ്ഞാൽ സ്പീഡും ഉണ്ട്, എന്നാ സുരക്ഷിതമായിട്ട് തന്നെയാണ് നമ്മ പോയത്.
അതെ, അത് അതേ പറഞ്ഞേ, അത് പറയുന്നവർക്ക് പുറമേ നിന്ന് പറയുന്നവർക്ക് എന്തും പറയാം.
അതാരും ശ്രദ്ധിക്കാതെ പോണ്.
സത്യം പറഞ്ഞാൽ എനിക്ക് ദേഷ്യം വന്നത് ഈ ആൾക്കാർ ഇങ്ങനെയൊക്കെ 2 മിനിറ്റ് കൊണ്ട് എത്തിക്കാം, ആ ഒരു സിറ്റുവേഷനിൽ അവരൊന്നും ഏൽപ്പിക്കാൻ പറ്റൂല. നമ്മുടെ ഹോസ്പിറ്റലിലുള്ള അവരെ ഏൽപ്പിക്കാൻ പറ്റുള്ളൂ. നമ്മുടെ വീട്ടിൽ ഉള്ള പ്രിയപ്പെട്ടവര് ആരെങ്കിലും, അത് അച്ഛനായിക്കോട്ടെ അമ്മയായിക്കോട്ടെ സഹോദരങ്ങളായിക്കോട്ടെ, ആരെങ്കിലുമൊക്കെ നമ്മളെ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു ദുഃഖമായിരിക്കും. അത് അവർക്ക് പകരം വെക്കാൻ ആരും പറ്റില്ല. അങ്ങനെ ഒരു ഇത് സംഭവം എൻ്റെ വീട്ടിൽ നടന്നിട്ടുണ്ട്. എൻ്റെ അപ്പച്ചൻ 2 വർഷമായി മരിച്ചിട്ട്, ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു, 2.5 വർഷമായി മരിച്ചത്. ഇപ്പോഴും ഞങ്ങൾക്കതൊരു ഷോക്കായിരുന്നു. ഇപ്പോഴും ആ ദുഃഖത്തിൽ നിന്ന് എനിക്ക് ഇതാവാൻ പറ്റിയിട്ടില്ല. അതായത് ഇങ്ങനെ കണക്ട് ചെയ്യുമ്പോൾ ഇപ്പൊ അജിന്റെ ഒരു അവസ്ഥ ഗുരുതരമായിരുന്നു. അജിൻ മരണത്തിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു ഹൃദയം മാറ്റി വെച്ചപ്പോ അവനൊരു പുതുജീവനാ കിട്ടിയത്.
കിട്ടിയത്
അതിലൂടെ അവന്റെ ഒരു ഫാമിലിക്കും അവനും ഉണ്ടായ ഒരു സന്തോഷം, അത് എല്ലാവർക്കും കണക്ട് ആവണമെന്നില്ല, പക്ഷെ എനിക്ക് കണക്ട് ആവും.
പിന്നെ
നമ്മുടെ വീട്ടിലൊരാള്, നമ്മുടെ പ്രിയപ്പെട്ട ഒരാള് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്കത് കണക്ട് ആവും, ആ ഒരു ജീവൻ തിരിച്ചു കിട്ടിയിട്ടുണ്ടെങ്കിൽ. അതെല്ലാവരും ചിന്തിക്കൂല. അത് പക്ഷേ എനിക്ക് ഈ റോബിന്റെ പ്രസൻസിൽ പറയണമെന്നുണ്ടായിരുന്നു. എല്ലാവരും ഇപ്പൊ കുറെ പേര് കൺഗ്രാറ്റുലേറ്റ് ചെയ്തിട്ടുണ്ടാവും അല്ലേ?
ചെയ്തിട്ടുണ്ട് എല്ലാരും.
ഒരുപാട് മെസ്സേജ്.
കോളുകളുടെ മേളമാണ്.
ബഹളമാണ്, ഒരുപാട് മെസ്സേജ് വന്നിട്ടുണ്ടാവും. ഞാനും ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ വെൽ ഡൺ എന്നൊക്കെ പറഞ്ഞിട്ട് അയച്ചു. അതിനുശേഷം ഞാൻ ചോദിച്ചത് സംസാരിക്കാൻ പറ്റുമെന്നാണ്, അതെ അല്ലേ?
അതെ അതെ.
അപ്പൊ തുടങ്ങി ഞാനിങ്ങനെ മനസ്സിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഇതിങ്ങനെ എന്തായാലും പറയണമെന്നുണ്ടാവും. ഈ പറയുന്ന ആൾക്കാരോട് എൻ്റെ അഭിപ്രായം ഉണ്ടോ ഞാൻ പറയുന്നത്, ഈ 2 സെക്കൻഡ് അല്ലെ 2 മിനിറ്റ് കൊണ്ട് എത്തിക്കാൻ പറ്റും, അങ്ങനെ ഒരു അതെ അല്ല 2 മിനിറ്റ് കൊണ്ട് അവർക്ക് എത്തിക്കാൻ പറ്റുമെന്ന്, പ്രൈവറ്റ് ബസ്സിന് എത്തിക്കാൻ പറ്റിയാനേ, അങ്ങനെയൊക്കെ പറയുന്നവരോട് എനിക്ക് പറയാനുള്ള മറുപടിയാണ് ഞാനിപ്പോ പറഞ്ഞത്.
രണ്ടല്ല, 4 മിനിറ്റ്. ആ, എത്തിക്കാൻ പറ്റും. ഓക്കെ. ആ ആ
ആരും പേഴ്സണലായിട്ട് ഹേർട്ടാവണ്ട. അതുപോലെ തന്നെ ഈ ഒരു മിഷനിൽ പങ്കെടുക്കാനായിട്ട് ഒത്തിരി പേര് സഹായിച്ചു അല്ലേ?
പിന്നെ പോലീസുകാരൊക്കെ നല്ലോണം സഹായിച്ചു.
പോലീസുകാര്, നാട്ടുകാര്, ഇവിടെ.
ജനങ്ങളൊക്കെ വെയിറ്റ് ചെയ്തിരിക്കണായിരുന്നു.
അതെ
അതും ഭയങ്കര വെയിലത്തായിരുന്നു, ഉച്ചക്കായിരുന്നില്ലേ.
അതെ. അടുത്ത് റിലീസായ ഹൃദയപൂർവ്വം ഫിലിം കണ്ടായിരുന്നു.
ആ, കണ്ടായിരുന്നു കണ്ടായിരുന്നു.
അപ്പൊ എനിക്ക് കൂടുതൽ കണക്ട് ആവാൻ കാരണം ആ ഒരു ഫിലിമാണ്.
ഉം.
ഞാൻ ഇമോഷണലി ഭയങ്കരമായിട്ട് ഇമോഷണൽ ആയി ആ ഫിലിം കണ്ടിട്ട്, കാരണം അങ്ങനത്തെ ഒരു സ്റ്റോറിയാണല്ലോ.
ഉം. ശരിയാണ്. ഉം.
പക്ഷേ സിനിമ എന്നതിലൊക്കെ അപ്പുറം നമ്മൾ പേഴ്സണലി ഒരു ഇമോഷൻ ഫീലിംഗ് നോക്കുമ്പോൾ കണക്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളായതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്.
ഉം.
അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഒരു എഫേർട്ട് എടുത്തിട്ട് ഒരു ജീവൻ രക്ഷിച്ച റോബിനെ വീണ്ടും ഞാൻ പറയാണ്, ഒരുപാട് സന്തോഷം, ഭയങ്കര സന്തോഷവും പ്രൗഡ് മൊമെന്റ് ആണ് എനിക്ക് തോന്നുന്നത് ഇപ്പോഴും അത് ആലോചിക്കുമ്പോൾ.
ഓഹോ.
പിന്നെ ഇങ്ങനെ ഓരോ പറയുന്ന ആൾക്കാരോട് ഒന്നും പറയാതിരിക്കുന്നല്ലോ.
ഉം. അല്ല, അത് ഞാനും ഒന്നും കണ്ടിട്ട് മൈൻഡ് ചെയ്യാതിരുന്നാണ്. എന്ന് വെച്ചാൽ നമ്മ പറഞ്ഞാലല്ലേ കൂടുതൽ പ്രശ്നം ഉണ്ടാവുള്ളൂ.
അതെ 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 അതെ, ഒന്നും മിണ്ടാതിരിക്കാൻ പ്രശ്നം ഉണ്ടാവില്ല,
മിണ്ടാതിരുന്നാ അധികം പ്രശ്നം ഉണ്ടാവൂല നമുക്ക്. ആ പറയണവര് പറയട്ടെ. നമുക്കിപ്പ ജീവിക്കാനാണെങ്കിലും നാട്ടുകാരെ വായ അടപ്പിച്ചിട്ട് നമുക്ക് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല.
ജീവിക്കാൻ പറ്റില്ല,
നമ്മ നമ്മുടെ രീതിക്ക് പോവാ, ആ പറയണവര് പറയണ രീതിക്ക് പോവാ.
അത്രേ ഉള്ളൂ. അതെ, വേറൊന്നും ചിന്തിക്കണ്ട, ഈ ചെയ്തുകൊണ്ട് ഒരു ജീവൻ തന്നെയാണ് തിരിച്ചു കിട്ടിയേക്കണത്.
അതന്നെ. കിട്ടി.
എന്തായാലും ഇതിനു വേണ്ടിയിട്ട് സജ്ജീകരണങ്ങൾ തയ്യാറാക്കിയ ഡോക്ടേഴ്സ് ആയാലും പിന്നെ നഴ്സസ്, അവിടെ ഹോസ്പിറ്റലിലുള്ളവർ, ആംബുലൻസ് ഡ്രൈവർ റോബിൻ, പോലീസുകാർ, നാട്ടുകാർ, എല്ലാവർക്കും ഒരു ബിഗ് thanks ഉണ്ട്. അതുകൂടാതെ തന്നെ ഇത്രയും വലിയൊരു മിഷനിൽ പങ്കെടുത്ത് ഇനിയും ഒരു ഇപ്പൊ എത്ര ഏജായി പറയാൻ പറ്റും?
25 25.
25. ഈ ഒരു ചെറു പ്രായത്തിൽ തന്നെയാണ് ഈ ഒരു മിഷന്റെ ഭാഗമാകാൻ സാധിച്ചത്.
അതെ അതെ.
അപ്പൊ ഇനിയും ഒരുപാട് എനിക്കറിയാം. ഇപ്പൊ ഈ റീസെന്റ് ഇന്നലെ കൂടി ഒരു ഹൃദയത്തിന്റെ ഒരു ഇത് കണ്ടായിരുന്നു, പോയായിരുന്നല്ലേ?
ആ, കൊണ്ടുവന്നെ. ആ, അതിന്റെ ആവശ്യത്തിന് ഞാൻ പോയായിരുന്നു ഉച്ചക്ക്. തലേദിവസം അത് അന്ന് ഉച്ചക്ക് ഹാർട്ട് ചെക്കപ്പ് ചെയ്യാൻ വേണ്ടി ഡോക്ടർമാരായിട്ട് പോയായിരുന്നു LF-ലോട്ട്.
ആ, ഓക്കെ ഓക്കെ.
അത് എമർജൻസി ആയിട്ട് പോകണമെന്ന് പറഞ്ഞ് അങ്ങനെ പോയി, പെട്ടെന്ന് പോയി വന്നായിരുന്നു.
ആ, ഇപ്പോ
അത് കഴിഞ്ഞിട്ട് പറഞ്ഞായിരുന്നു ചിലപ്പോൾ ഇന്ന് തന്നെ ഉണ്ടാവട്ടാന്ന് ഇൻഫോം ചെയ്തായിരുന്നു. അപ്പൊ സാറിനോട് പറഞ്ഞു. അപ്പൊ രാത്രി തന്നെ ഉണ്ടായിരുന്നു പോയി.
എനിക്കറിയാം ഒരുപാട് പേര് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്, ഒരുപാട് പേര് ഇതേപോലെ ഇനിഷ്യേറ്റീവ് എടുത്ത് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇത് നമ്മുടെ നാട്ടുകാരൻ കൂടി ആയതുകൊണ്ടാണ് ഞാൻ റോബിനടുത്ത് സംസാരിക്കാന്ന് വിചാരിച്ചത്, നേരിട്ട് പറയണമെന്നുണ്ടായിരുന്നു.
ആ
അപ്പൊ ഇനിയൊരു വലിയ മിഷന്റെ ഭാഗമാവാനായിട്ട് റോബിന് സാധിക്കട്ടെ. എല്ലാവിധ അനുഗ്രഹങ്ങളും. ഒരുപാട് പേരെ പ്രാർത്ഥന ഉണ്ടാവും റോബിൻ, ഒരുപാട് പേരെ പ്രാർത്ഥന ഉണ്ടാവും.
ആ, പിന്നെ പ്രാർത്ഥനയുണ്ട്, എല്ലാരും പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നെ വിളിച്ച് പറഞ്ഞ് ചില കാര്യങ്ങൾ കേൾക്കുമ്പോ നമുക്ക് തന്നെ ഒരു ഫീലിംഗ് തോന്നും.
അതെ ഫീലിംഗ് തോന്നും. അത് അങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുന്നവർക്കാണ് ആ പ്രാർത്ഥനയും ഇതൊക്കെ പറ്റുള്ളൂ.
ഞാൻ ആ ആ
അല്ലാതെ ചിന്തിക്കുന്നവർക്കായിരിക്കുള്ളൂ, ഓ ഇതൊക്കെ എന്ത്, ഇതവന്റെ ജോലിയല്ലേ എന്ന് ചിന്തിക്കാൻ പറ്റും.
ആ ജോലി പിന്നെ സ്പീഡിൽ പോവാ. ഞാനും പോവാറുണ്ട് കാറിനൊക്കെ നല്ല സ്പീഡിൽ പോണേണ്.
അതെ.
ഇപ്പൊ ഞാനിപ്പോ LF പോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ LFൽ ഞാൻ അരമണിക്കൂർ കൊണ്ടൊക്കെ പോയി.
ആ ഓക്കെ.
അത് പറയാൻ പറ്റില്ല, ചില സമയത്ത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും പോവാ.
ഉം.
അതായിരിക്കും നമുക്ക് എത്താം. ഇപ്പൊ ആർക്കാണെങ്കിലും എത്താം. ഇപ്പൊ 2 മിനിറ്റ് കൊണ്ടോ 1 മിനിറ്റ് കൊണ്ടൊക്കെ എത്താം.
അതെ
അത് നമ്മ ഇത്തിരി കൂടെ അവശതയായി പോവും.
അതെ.
ഇപ്പൊ നമ്മ ഒരു രോഗിനെ കൊണ്ടുപോകണമെങ്കിൽ നമ്മ കണ്ടീഷൻ നോക്കിയിട്ടാണ് കൊണ്ടുപോകണത്.
ഉം.
കണ്ടീഷൻ ചോദിക്കും, എങ്ങനെയാ, വല്ല കുഴപ്പമുണ്ടോ, നടുവിന് കുഴപ്പമുണ്ടോ, അങ്ങനെ അങ്ങനെയൊക്കെ.
ആ
നമുക്ക് പെട്ടെന്ന് എത്തിക്കാം. ഒരു ആംബുലൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും വിചാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് എത്തണമെന്നാണ്.
അതെ.
പക്ഷെ ഒരിക്കലും അങ്ങനെയല്ല.
അല്ല,
പെട്ടെന്ന് എത്തണോട് കൂടി തന്നെ
ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം.
പേഷ്യന്റിന്റെ കാര്യം ശ്രദ്ധിക്കണം, പുറത്തുള്ള ആൾക്കാരുടെ കാര്യം ശ്രദ്ധിക്കണം. 3 കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടാണ് നമ്മ വണ്ടി ഓടിക്കുന്നത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി ഓടിച്ചുകൊണ്ട് പോയിട്ട് വേറൊരാൾക്ക് ഒരു അപകടം ഉണ്ടാകാൻ ശ്രമിക്കരുത്.
ഉം. അതെ
ഉള്ളിൽ കിടക്കണ ജീവന് അപകടമില്ലാതെ എത്രയും പെട്ടെന്ന് എത്തണം.
അതെ.
അങ്ങനെ 3 കാര്യങ്ങൾ നോക്കിയിട്ടാണ് വണ്ടി ഓടിക്കണം. അങ്ങനെ പോകുമ്പോന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില സമയത്ത് പയ്യെ പോകേണ്ടി വരും.
ഉം.
ചില വണ്ടികൾ ഇങ്ങനെ പയ്യെ പോണ കാണുമ്പോൾ ഇവനെന്താണ് പയ്യെ പോണേന്ന് വിചാരിക്കും.
അതെ.
പക്ഷെ ആ പയ്യെ പോണേന്റെ കാര്യം ഉള്ളിലിരിക്കുന്ന ആൾക്ക് അധികം കുലുക്കാൻ പാടില്ല, ശ്രദ്ധയോടെ പോകണം.
ഉം.
അതുകൊണ്ടാണ് ഇവൻ സൈറനൊക്കെ ഇട്ടിട്ട് പയ്യെ പോണേന്റെ ചോദ്യം പലരുടെയും മനസ്സിലുണ്ടാവും.
അതെ
അത് അവർക്ക് അറിയില്ലാത്തതുകൊണ്ടാണ്. ആംബുലൻസ് എന്ന് പറഞ്ഞാൽ വേഗം പോകണമെന്നാണ് എല്ലാവരും ചിന്ത.
അതെ.
വേഗം പോകണമെന്നല്ല, ജീവൻ കളയാതെ സംരക്ഷിക്കുക, അങ്ങനെയാ.
ഒരു ജീവൻ കളയാണ്ട് ഒരു ജീവൻ സംരക്ഷിക്കണം.
അപ്പൊ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മ അതിനനുസരിച്ച് വേഗം പോകേണ്ട കാര്യങ്ങളാണെങ്കിൽ വേഗം പോകും. ഇപ്പൊ സ്ട്രേറ്റ് റോഡൊക്കെ ആണെങ്കിൽ നല്ല സ്പീഡിൽ പോവും.
നേരെ അങ്ങോട്ട് പോവാ.
ചിലപ്പോ ഒരു കുണ്ടും കുഴിയൊക്കെ ഉണ്ടെങ്കിൽ പേഷ്യന്റിന് പറ്റില്ല.
അതെ.
അപ്പൊ ആ പേഷ്യന്റിന്റെ കൂടെയുള്ള ആൾക്കാർ പറയും ഇന്ന കാര്യമാണ്, അപ്പൊ നമ്മ അതിനനുസരിച്ച് പോകേണ്ടി വരും. അപ്പൊ ഹാർട്ട് കൊണ്ടുവരുമ്പോഴാണെങ്കിലും അങ്ങനെ തന്നെ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മ ഫിറ്റ് ചെയ്തിട്ടൊന്നുമില്ല, നമ്മ ഒരു ബോക്സിലല്ലേ കൊണ്ടുതന്നെ.
അത് ഒരു വലിയൊരു ഇതാണ്. അതെ
അതിനനുസരിച്ച് നമ്മ കൊണ്ടുവന്നില്ലെങ്കിൽ അതിനെന്തെങ്കിലും ഡാമേജ് ഉണ്ടായിരുന്നെങ്കിൽ നമ്മ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഈ അവസാന നിമിഷം നമുക്ക് അലോടക്കണ പോലെ ആവും.
അതെ.
അപ്പൊ അതിനനുസരിച്ച് നമ്മ പോണം.
ഇനിയുള്ള ഒരുപാട് മിഷൻസിലും കൂടി റോബിന് പങ്കെടുക്കാൻ സാധിക്കട്ടെ. ഇനിയിപ്പോ ഒരുപാട് പ്രാർത്ഥനകളുണ്ട് റോബിന്റെ കൂടെ. അതേന്ന് വെച്ചാ ഇപ്പൊ ഞാൻ ഫേസ്ബുക്ക് ആയാലും ഇൻസ്റ്റയിലും തുറക്കുമ്പോ റോബിന്റെ ഫോട്ടോ വെച്ചിട്ടുള്ള ഇതുകളാണ് എനിക്ക് ഒരുപാട്.
അതെ അതെ അതെ, എല്ലാരും ഇത് തന്നെ പറയണ.
അതെ അതെ. അപ്പൊ അവരുടെയൊക്കെ പ്രാർത്ഥനകൾ ഇപ്പൊ ഞങ്ങളുടെ പ്രാർത്ഥനകളായാലും റോബിനുണ്ട്. അപ്പോ റോബിനെ നന്നായിട്ട് തന്നെ പോവാ. Thank you so much.
Okay, thank you thank you thank you.